അടുത്തിട്ടിരിക്കുകയില്ല.
അതല്ലേ?
ആണ്.
അത് സദ്യയില്ലേ ഇപ്പൊ?
ആണ്. അതിനെന്ത്? ഓ, ഇല്ല ഇല്ല. അത് എനിക്ക് എൻ്റെ വയസ്സ് ഇന്നലെ മുതൽ വീണ്ടും തുടങ്ങി.
എന്തുവാ?
എൻ്റെ കൈ, എൻ്റെ ഒന്ന് രണ്ട് എന്നായിരുന്നു അന്നേരം.
അച്ഛൻ്റെ വിരലൊന്നും ഒന്നുമില്ല.
ഇന്നലെ അഞ്ച് അഞ്ച്.
എന്തോ 5 വിരലുണ്ട്.
ആ, അഞ്ച്. താണ്ട് ഇതിനകത്ത് നോക്ക്.
അതിനകത്ത് 5 വിരലുണ്ട്.
അഞ്ച്.
ആ,
അതാ പറഞ്ഞത് അഞ്ചെണ്ണം. ഇത് അഞ്ചെണ്ണത്തിനകത്തും വന്ന് വീണ്ടും വീണ്ടും താണ്ട് ഇതിനകത്ത് അടി.
എന്തുവാ?
ഇത് അങ്ങനെ പിടിക്കുമ്പോഴില്ലയോ ഈ അസ്ഥികളുടെ കാര്യങ്ങളൊക്കെ ഇല്ലയോ വരുന്നേ? ഇതിനകത്ത് കൊണ്ടുവന്ന് പിടിക്കാൻ കൊണ്ടുമ്പോഴും ഇങ്ങനല്ലയോ ചെല്ലുന്നേ? അതെ. അത് അന്ന് പിന്നെ പിന്നെ അന്ന് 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 പിടിച്ച് അല്ല, അന്ന് പിടിച്ച് അതല്ല, ഇന്ന് പിടിച്ച്
അച്ഛൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു അലമാരിയുണ്ട്. ഈ അലമാരി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് മാറ്റി വെക്കും രാത്രിയിൽ. ഇന്ന് നമ്മൾ രാത്രി അലമാരി ഒരു സൈഡിൽ ഇരിക്കുമെങ്കിൽ രാവിലെ നോക്കുമ്പോൾ അലമാരി ഇപ്പുറത്തെ സൈഡിൽ ഇരിക്കും.
അല്ല, ഇതിനകത്ത് ഇത് പിടിച്ചതല്ല ഉള്ളു.
അച്ഛൻ ഓരോ ദിവസവും അലമാരി മാറ്റി അതിനകത്ത് നമുക്ക് അലമാരിലൊക്കെ കയറി പിടിക്കുന്നുണ്ടാണ്.
ഇതിനകത്ത് ഇതിനകത്തോ?
ആ,
ആ ആ ഇതിനകത്ത് വേറൊന്നും വാങ്ങിക്കത്തില്ല. എടാ, ഒക്കുന്നില്ല.
ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്.
അല്ല, ഒക്കുന്നില്ല, പാടാൻ വയ്യ, പറ്റുന്നില്ല.
എന്താ പറ്റാത്ത? ഇത്രയും നേരം പാടിക്കൊണ്ടിരുന്നില്ലേ?
പറ്റുന്ന വായിന്ന് വരുന്നില്ലല്ലോ, വരുന്നില്ല. ഓ ഏ ഓ, ഈ കുടിച്ചോളാ.
കഞ്ഞി കുടിക്കാം കേട്ടോ, രാത്രി കഞ്ഞി കുടിക്കാം.
അതിനെന്ത്?
ഏ
അതിന് കുടിക്കുന്നതിന് എന്തുവാ?
പോവാന്നോ? നീ വാ.
അല്ലല്ല, പോന്നേന്തുവാ? ഇവിടെ ഇരിക്കത്തേ ഉള്ളൂ. എവിടെ? ഇവിടെ.
ഇത് അച്ഛൻ്റെ പട്ടാളത്തിലുള്ള അച്ഛൻ്റെ ഫോട്ടോയാണ്.
ഇതിനകത്തെ താണ്ടെ ഇതിനകത്ത് നിന്ന്
അച്ഛൻ ആർമിയിലുള്ള സമയത്ത് മീശയൊക്കെ പിരിച്ച്. ഇത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കല്യാണ ഫോട്ടോയാണ് പണ്ടത്തെ. ചൂട് കഞ്ഞിയാണ്, നല്ല ചൂടുണ്ടെന്ന് ചൂട് മാറ്റാനായിട്ട് ഇങ്ങനെ വെച്ച്
ഞാൻ ഇന്നലെ ഒറ്റ മാത്രമായിട്ടില്ല. അതിൽ
കഞ്ഞിയുടെ ചൂടൊന്ന് മാറിയിട്ട് നമുക്ക് കഴിക്കാം. നല്ല ചൂട് കേട്ടോ.
കുഴപ്പമില്ല, നല്ലതാ. അതെ.
പപ്പടം നല്ല കഞ്ഞിയും പയറും പപ്പടവും കൂടെ കഴിക്കുമ്പോഴേ ഒരു ടേസ്റ്റ് കിട്ടും. ഓക്കെ,
ആ, ശകലം ചൂടേ ഉള്ളു. ആ, പേടിക്കാനൊന്നുമില്ല.
ചൂടുണ്ട്,
ആ ആ അല്ല, ഇല്ല.
പേടിക്കൊന്നുമില്ലല്ലോ.
ആ,
ഏ,
ഒന്നുമില്ല, പേടിക്കാനൊന്നുമില്ല.
ചൂട് പേടിക്കണോ?
വേണ്ട വേണ്ട.
പേടിക്കാതെ എടുക്കാം അല്ലേ?
അതിന് പിന്നെ നമുക്ക് മറ്റ് സിംഗിളായിട്ടുള്ള ഉണ്ടല്ലോ, അത് വാങ്ങിച്ച അതിൻ്റെ ആയിട്ടുള്ള.
കഞ്ഞിക്കാ തന്നെ പയറോട് ഇട്ടിട്ടാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പം നല്ല ടേസ്റ്റാണ്.
എന്നാ പിടിക്കുന്നോ?
അച്ഛൻ കുടിക്കും, ഞാൻ കുടിക്കാം.
ഇല്ലയോ?
അച്ഛൻ കുടിച്ചിട്ട് കുടിക്കാം. ചൂട് കുറവുണ്ടല്ലേ? അല്ലേ? ചൂട് കുറവുണ്ട്.
കുടിയുണ്ട്.
നമ്മളിതിൻ്റെ വെള്ളം കുടിക്കുമ്പോഴേ വയറ്റിനകത്ത് ചൂട് ചെല്ലുമ്പോൾ നല്ലതാണ്
അത് ആന്ന്. ആ, അതാണ് അതാ.
ദഹനവും അല്ലേ? നമ്മളിന്ന് മീനൊക്കെ ഒരുപാട് കഴിച്ചില്ലേ?
അങ്ങനെ അത് ഓരോരുത്തർക്കും വരുന്നില്ലല്ലോ.
നമ്മളിന്ന് ഒരുപാട് മീനൊക്കെ കഴിച്ചു. അതുകൊണ്ട് രാത്രി കഞ്ഞിയാക്കി.
അതെ അതെ.
ചപ്പാത്തി വേണ്ട, കഞ്ഞി കുടിക്കാന്ന് വെച്ചു. കഞ്ഞിയാകുമ്പോഴേ വയറ്റിനകത്തൊരു സുഖമല്ലേ?
അതെ. അതെ, ഉണ്ട്.
ഇല്ലേ അച്ഛാ?
ആണ്.
ഇല്ലേ, നല്ല സുഖമല്ലേ?
ആണ് ആണ്. ഇതല്ലേ കഞ്ഞിയുടെ ബാക്കി എന്ന് പറയാൻ പ്രത്യേക. അതെ.
ഓക്കെ ഓക്കെ അച്ഛാ, ഓക്കെ, കഴിക്കുക കേട്ടോ. Okay okay Okay.
okay.